എടി പെങ്കൊച്ചേ, നീ രാവിലെ എഴുന്നേക്കുന്നുണ്ടല്ലോ അല്ലേ? അഞ്ചര ആറു മണി അതിനുള്ളിൽ രാവിലെ എഴുന്നേറ്റണം. ആ പിന്നെ എല്ലാ പണിയും എടുക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ കൂടെ കൂടിക്കോണം. അതറിയത്തില്ല ഇതറിയത്തില്ല എന്നും പറഞ്ഞ് മാറി മാറി നിന്നേക്കരുത്. പുറകെ പുറകെ നടന്ന് എല്ലാം കണ്ടുപഠിച്ചോണം അവിടുത്തെ രീതികളൊക്കെ, കേട്ടല്ലോ. പിന്നെ രാവിലെ മുറ്റം അടിക്കണം, വൈകുന്നേരം ഇലയുണ്ടെങ്കിൽ വൈകുന്നേരം മുറ്റം അടിക്കണം. ഏഹ് എല്ലാ പണിയും എടുത്തോണം. നീ അവിടെ അനങ്ങാതെ പണിയെടുക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം മുഴുവൻ എനിക്കായിരിക്കും. എൻ്റെ വളർത്തോഷമാന്നല്ലേ പറയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം, കേട്ടോ. ഉം. എൻ്റെ പൊന്നമ്മ, അമ്മ പറയുന്നതും കേട്ടിട്ട് ഞാനിവിടെ പരവര വിളിക്കുന്നതിന് മുമ്പ് ഏറ്റിട്ട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു കൊടുത്ത അമ്മ മോളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഏറ്റാ മതി എന്നാണല്ലോ എന്നോട് പറഞ്ഞത്. അതല്ലമ്മ, എന്നെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കൂലമ്മേ. ഒന്ന് മുറ്റടിക്കാനെങ്കിലും സമ്മതിക്കണ്ടേ? അതുപോലും സമ്മതിക്കൂല. വെയില് കൊള്ളാൻ വിടൂല. എന്തൊരു സ്നേഹമാണെന്നറിയാമോ എൻ്റെ അടുത്ത്. എന്റെ തുണി പോലും ഇവിടുത്തെ അമ്മ അലക്കി തരുന്നത്. അമ്മ അവിടെ എന്നെ എന്തൊക്കെ പണി എടുപ്പിച്ചോണ്ടിരുന്നത്. ഇവിടെ എനിക്ക് വെറുതെ ഇരുന്നാ മതി, ഒരു പണിയും എടുക്കണ്ട. ശ്ശേ. ഉം അമ്മായിയമ്മയല്ലേ വർഗം. ആദ്യത്തെ രണ്ട് മാസമൊക്കെ പറയും അമ്മ ചെയ്തോളാം മോളെ, അമ്മ ചെയ്തോളാം മോളെ, മോള് പോയിരുന്നു. അതും കേട്ടോണ്ട് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനടക്കം പലിശ അടക്കം പിന്നെ ആയിരിക്കും അതും ഇതും പറഞ്ഞ് നടക്കാൻ പോകുന്നത്, കേട്ടല്ലോ. അതുകൊണ്ട് ഈ അമ്മ ചെയ്തോളാം മോളെ, അമ്മ ചെയ്തോളാം മോളെ ഒന്നും കേട്ട് നീ അവിടെ ഇരിക്കണ്ട, എല്ലാം ചെയ്തോളാം കേട്ടോ. ഹാ, ഈ പുലി പതുങ്ങുന്നതേ എന്തിനാന്ന് പറയാൻ പറ്റത്തില്ല. അമ്മായിയമ്മയല്ലേ ആള്. എന്നാലേ ഇത് പുലിയൊന്നുമില്ല, ഒരു പാവ എലിക്കുട്ടിയാ, ഒരു പാവം. ഉവ്വ ഉവ്വേ ഉവ്വ ഉവ്വ. അമ്മ ഇങ്ങോട്ട് വാ ഒരു ദിവസം, അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവുമല്ലോ. ആഹാ. ആ നോക്കട്ടെ, പറ്റുമെങ്കിൽ വരാം. ആ ശരി ശരി എന്നാ. ഉം. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ ഒന്ന് പോയി നോക്കാം. ഉം. ഈ അമ്മയുടെ ഒരു വർത്താനം വെറുതെ അല്ല അമ്മേനെ എല്ലാരും കോമഡി സുമിത്ര കോമഡി സുമിത്ര എന്ന് വിളിക്കുന്നത്. പക്ഷെ അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് കേറി വാന്നേ. മോളൂട്ടിയേ, മോളൂട്ടി, ഇതാരാ വന്നേക്കുന്നത് നോക്കിക്കേ. ഷോ, മോളൂട്ടിയോ? ഇരിക്കി ഇരിക്കി. ആ. എന്താ അമ്മേ? ആ, അമ്മ എന്താ പറയാതെ വന്നേ? ആ, ഓ എന്നാ വിളിച്ചു പറയാൻ. ഇതെന്താ മോളൂട്ടി ഇത്? അമ്മയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് വേണോ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്? എപ്പ വേണമെങ്കിലും സുമിത്രക്ക് ഇങ്ങോട്ട് വരത്തില്ലേ? സ്വന്തം വീട് പോലെ കണ്ടാ മതി. എപ്പ വേണമെങ്കിലും വരുവോ, എത്ര ദിവസം വേണമെങ്കിലും നിൽക്കുവോ, എന്ത് വേണമെങ്കിലും ചെയ്തു. അപ്പൊ പറയാതെ വന്നേന്ന്. ആ എന്നാ രണ്ടുപേരും കൂടിയേ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. നിങ്ങൾക്ക് കുറെ വർത്താനമൊക്കെ പറയാനുണ്ടായില്ലേ? ഞാൻ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന പണി നോക്കാം. അയ്യോ, ഞാൻ അങ്ങനെ പിന്നെ കഴിക്കാനൊന്നും നിൽക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് ഇറങ്ങും. ഞാനേ പിന്നെ ഒന്ന് ഓടി വന്നിട്ട് പോവാന്ന് വിചാരിച്ചിട്ടേ. ആ അതൊന്നും പറഞ്ഞാ പറ്റുന്ന കാര്യമൊന്നുമല്ല. രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് പോയാ മതി. അയ്യോ, ആഹാ, അങ്ങോട്ട് ഓടി പോകാൻ വേണ്ടിട്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത്. അത് കൊള്ളാലോ. അമ്മയോട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മനെ വിടണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിട്ടാ മതി. അമ്പമ്പോ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ കഴിക്കാനൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ആ എന്നാ പിന്നെ ഞാനും കൂടെ വരാം അടുക്കളയിലേക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിട്ടേ. വാടി സ്റ്റെലാ. എന്താ സുമിത്ര വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. ഒരു പിരി ലൂസാണോ എനിക്ക് നല്ല സംശയമുണ്ട്. എന്തോ പ്രശ്നമില്ലേ? പോ അമ്മ, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. പിന്നെ ഉം, എന്നാലും ഉം, എന്നാ. അല്ലടി പെണ്ണെ, ഞാൻ നിന്റെ അച്ഛനടക്കം രണ്ടുപേരെ കെട്ടി. ആദ്യത്തെ കെട്ടിയവൻ മരിച്ചു പോയത് കൊണ്ടാണ് നിന്റെ അച്ഛനെ കെട്ടിയത്. പക്ഷേ ഈ കെട്ടിയോമാരുടെ സ്വഭാവം തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മായിയമ്മമാര് രണ്ടു പേരും എനിക്ക് കിട്ടിയതുണ്ടല്ലോ, ഒരച്ചില് വാർത്തതുപോലെ ഇരുന്നേച്ചു. ഒരമ്മ പെറ്റ അമ്മായിയമ്മമാര് പോലെ ഇരുന്നേച്ചു. ഭാഗ്യത്തിന് രണ്ടുപേരും അധികം കാലം ജീവിച്ചിരുന്നില്ല. ഹും, എന്നാലും എന്റെ രണ്ട് അമ്മായിയമ്മമാരെ കുറിച്ച് ഓർക്കുമ്പോളാ അടടാ എന്നടാ ഒരു ഒരുമൈ. അതാ ഞാൻ പറയുന്നത്, എനിക്ക് അങ്ങോട്ട് അതാണൊരു മനസ്സിലാവാത്തത്. ഏ എല്ലാവർക്കും അമ്മയ്ക്ക് കിട്ടിയ പോലത്തെ അമ്മായിയമ്മമാരെ കിട്ടണമെന്നുണ്ടോ? ഇതൊരു പാവം അമ്മ, അമ്മയ്ക്ക് മനസ്സിലായില്ലേ കണ്ടിട്ട്? ഉം, അത് ശരിയാ, നോക്കാം. ഉം, വാ. അമ്മ എവിടെ പോവാ അമ്മ? അമ്മ ആ മുറ്റം ഒന്ന് അടിച്ചിടാൻ വേണ്ടിട്ട് പോവാ മോനെ. അയ്യോ അമ്മ, ഞാൻ മുറ്റം അടിക്കായിരുന്നു അമ്മ. ഇവിടെ ഒരു പണി എടുക്കാണ്ട് വെറുതെ ഇരുന്നിരുന്ന് ഞാൻ മടുത്തു. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണിതാ. വെറുതെ എങ്ങനെ ഇത്ര നേരം ഇങ്ങനെ ഇരിക്കുന്നത്? വെറുതെ കുറെ നേരം ഫോണ് നോക്കി സമയമാണെ പോകുന്നേ ഇല്ല. അയ്യോ മോളൊന്നും അടിക്കൊന്നും വേണ്ട, മുറ്റത്തൊക്കെ വെയിലുണ്ട്, ഇനി വെയിൽ കൊള്ളാൻ വേണ്ടിട്ട്. അതിന് ഒരു പണിയും ഇല്ല മോളെ, എല്ലാം അമ്മ ചെയ്തോളാം. അമ്മയ്ക്ക് ചെയ്യുന്ന പണിയൊക്കെ അല്ലേ ഇവിടെ ഉള്ളൂ, അതല്ലേ? ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാൻ അമ്മയെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കൊച്ചൊരു കാര്യം ചെയ്യ്, ഇച്ചിരി പഞ്ചസാര ഇട്ട് ബൂസ്റ്റ് ഇട്ട് കലക്കി അതങ്ങ് കുടിക്കുവോ? ഏ ആ ഞാൻ മുറ്റം അടിച്ച് വന്നിട്ട് എടുത്ത് തരാന്നാ വിചാരിച്ചത്. എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യാം, മുറ്റം അടിച്ചിട്ട് ഞാൻ വിറകും എടുത്തിട്ടിട്ട് വരാം. പിന്നെ എന്റെ മോക്ക് പാലെടുത്ത് തരാൻ വേണ്ടി കയറി വരണ്ടല്ലോ, മോളെടുത്ത് കുടിക്കുക കേട്ടോ. ആ ഷോ, ഇനി പാലെടുത്ത് ഗ്ലാസ്സിലൊഴിച്ച് ബൂസ്റ്റ് ഇട്ട് പഞ്ചസാര ഇട്ട് ചടങ്ങാ അമ്മ എടുത്തു തന്നേനെ. ശ്ശോ. ഉം. എന്റെ പൊന്നു ബാനു, ദേഹം അനങ്ങി എന്തെങ്കിലും ഒരു പണിയെടുക്കണല്ലോ. ഒരു പണിയും എടുക്കുകയല്ല, ഒരു പണിയൊട്ട് ചെയ്യാനും അറിയത്തില്ലെന്നേ.
അമ്മ ആരോടാ ഈ സംസാരിക്കുന്നത്?
എങ്ങനെയാ വളർത്തി വെച്ചേക്കുന്ന ഒരു പെങ്കൊച്ചാന്നും പറഞ്ഞിട്ട്. അയ്യയ്യോ, എന്റെ മോന്റെ വിധി. എനിക്കൊരു സഹായമാകുമല്ലോ എന്ന് ഓർത്തിട്ടാണ് മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ഇതിപ്പം അവളുടെ കാര്യം കൂടെ ഞാൻ നോക്കേണ്ട ഒരു അവസ്ഥയാന്നേ. ഏ ഒരു പൊട്ടിപ്പെണ്ണ്, ഒന്നും പറയണ്ട. അവളുടെ അമ്മ ഇവിടെ വന്ന് രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അതിനും കൂടെ ഞാൻ വെച്ച് വിളമ്പി കൊടുക്കേണ്ട അവസ്ഥയാ. അടുക്കളയുടെ പരിസരത്തോട്ട് ആ തള്ള വരിക. ഈ മകളെയും കൂട്ടി ആ മുറി പോയിരുന്ന് കുനു കുനു കുക്കുനു കുനു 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 എന്നും പറഞ്ഞ് ഈ എന്തൊക്കെയോ അടക്കി പിടിച്ചുള്ള സംസാരം തന്നെ സംസാരം. എന്ത് കുറ്റം പറയാമെന്ന് ആർക്കറിയാം? എന്ത് കുറ്റം പറയാനാ? ഉള്ള പണി മുഴുവൻ ഞാൻ ഒറ്റയ്ക്കല്ലേ എടുക്കുന്നത്. ഓ, എന്റെ നടുവൊന്നും മേലെന്റെ ബാനൂ, നടുവനക്കാൻ മേലെ. ഇനിയിപ്പോ വൈദ്യരെ കാണാൻ പോണ്ട അവസ്ഥയാ എനിക്കിപ്പോ. രണ്ട് ദിവസം തള്ളേനെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളെ പോലെ ആയി. പിന്നെ തള്ളേനെ ഇവളെ നോക്കേണ്ട ഗതികേടായിരുന്നു എനിക്ക്.
ഉഫ്, എന്നാ പിന്നെ വന്ന് മകളെ കണ്ടിട്ട് പൊയ്ക്കൂടാ. അതല്ല, ഇവിടെ വന്ന് നിക്കുവാണ് രണ്ട് ദിവസം. ഇനിയിപ്പോ അടുത്ത മാസം കണ്ടോ സുഖം പിടിച്ചു പോയില്ലേ, അടുത്ത മാസം ഇനി ഈ വരവ് വരും. ഓ, എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ ഒരു മകനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിച്ചതാ. ഇപ്പൊ ബാക്കിയുള്ളതൊന്ന് നടു നിവർക്കാനുള്ള സമയമില്ല, അത് പറഞ്ഞാ മതി. വെറുതെ അല്ല, ഞാനും വിചാരിച്ചു നിന്റെ മരുമോളെ പുറത്തേക്കൊന്നും കാണാനില്ലോ എന്ന്. ഒരു മുറ്റം അടിക്കാനോ എന്തെങ്കിലും ആ പെണ്ണിനെ പുറത്തോട്ട് കാണണ്ടേ? ഞാൻ എപ്പോഴും പോകുമ്പോ പുറത്തെ പണി നീ എടുക്കുന്നുണ്ടാവും, വീട്ടിൽ വന്ന അകത്തെ പണി നീ എടുക്കുന്നുണ്ടാവും. ഞാനും വിചാരിച്ചത് എന്തൊരു പെൺകുട്ടിയാണ്, വെറുതെ ഇരുന്ന് ഇനി വല്ല പിത്തവും പിടിക്കും, പിന്നെ പെറുവൊന്നും ഇല്ല കേട്ടോ. അയ്യോ, നല്ലോണം പണിയെടുപ്പിക്കേ. ഉം.
ഉം.
ആ,
അമ്മ പറഞ്ഞതെല്ലാം ശരിയാ അമ്മ. അമ്മായിയമ്മ എന്നും അമ്മായിയമ്മ തന്നെ.
അമ്പടി ജിഞ്ചിന്നാക്കടി. എടി മോളെ, ഇത് വേറൊരു ടൈപ്പ് അമ്മായിയമ്മയാ. അമ്മായിയമ്മയുടെ വേറെ തരം. ഉം ഇത് ഇച്ചിരി ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥാന്തരമാടി. സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. ഉം ഞാൻ ആലോചിക്കട്ടെ കേട്ടോ.
ഉം.
ആ, നീ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ഞാനില്ലേ കേട്ടോ.
അമ്മായിയമ്മ എന്നും അമ്മായിയമ്മ തന്നെ.
തകതുമി തൈ തകതുമി തൈ.